പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ബേക്കറികളിലൊക്കെ കിട്ടുന്ന ചെറിയ ബൺ വെച്ച് ഒരു ചിക്കൻ ബർഗറാണ്. അതായത് നമുക്ക് വീട്ടിലുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ ബർഗർ. ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പി ഓൾറെഡി എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കാണുക. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ബോൺലെസ് ചിക്കൻ ബ്രസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞത് ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ ഒരു ചെറിയ സവോള, അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് അഞ്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സിയിലേക്ക് ഇടുക. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അടുത്തായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ചെറിയ ജാറാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിൻസായി കിട്ടും, നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. അത് വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ ബോളുകളായിട്ട് നമുക്കത് ഉരുട്ടിയെടുക്കാം. ആദ്യം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതൊന്ന് നമ്മൾ നന്നായിട്ട് ഇത് ഒരു ചെറിയ ചെറിയ ബോളുകളായിട്ട് പിടിച്ച് മാറ്റി വയ്ക്കുക. ഇതുപോലെ ഈ വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോളുകൾ ഉണ്ടാക്കാം നമുക്ക്. ബോളുകൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതൊന്ന് പരത്തിയെടുക്കണം. നമ്മുടെ ബോളുകളെല്ലാം റെഡിയായി. ഇനി നമ്മുടെ കയ്യിലിട്ടിട്ട് മറ്റേ രണ്ട് കൈ കൊണ്ട് ഇതൊന്ന് ചെറുതായിട്ട് പരത്തി അതൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. നമ്മൾ ബർഗർ ഉണ്ടാക്കുന്ന ബർഗറിൻ്റെ ഇതുണ്ടാക്കുന്ന ഇങ്ങനെയാണ്. ചെറുതായിട്ടൊന്ന് പരത്തുക, എന്നിട്ട് റൗണ്ട് ഷേപ്പിലാക്കുക. എന്നിട്ട് എല്ലാ എല്ലാ ബോളും നമ്മളതുപോലെ തന്നെ ചെയ്തെടുക്കുക.
എല്ലാ ബോളും നമ്മളിതുപോലെ പരത്തിയതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യാൻ വന്നത് ഒരു തവയിൽ ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു നല്ല സോസ് പാൻ എടുക്കുക. ആ സോസ് പാൻ ഒന്ന് ചൂടാക്കണം. അത് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഒഴിക്കുക. എണ്ണ ഇതുപോലെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തെടുക്കുക. ഒരുപാട് എണ്ണ വേണ്ട, നോൺ സ്റ്റിക്ക് പാൻ ആയതിന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇനി നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഓരോന്നുണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ എടുത്ത് ഓരോന്ന് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ചെറിയ തീയിലാണ് ഇത് വേവിക്കണേ. എന്നാൽ ഒരു സൈഡ് ഗ്രില്ലായി അടുത്ത സൈഡ് ഗ്രില്ലാവണം. അപ്പോൾ നമ്മൾ ഒരുപാട് തീയിട്ടാൽ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ചെറിയ തീയിൽ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഒരു സൈഡ് ആയിട്ടുണ്ടെങ്കിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിടാം. ഇതുപോലെ എല്ലാം ഒന്ന് തിരിച്ചിടുക. എന്നിട്ടൊന്ന് പയ്യെ പ്രസ് ചെയ്ത് ആ ചിക്കൻ വേകുന്ന സമയത്ത് തന്നെ നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന ബണ്ണ് നമുക്കതൊന്ന് റെഡിയാക്കാം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എടുക്കുക, എന്നിട്ട് നമ്മൾ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അതുപോലെ ചെറുതായിട്ടിങ്ങനെ പിടിച്ചിട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ബണ്ണ് ഇതുപോലെ മുറിച്ച് വയ്ക്കുക. ആ സമയം ചിക്കൻ ചെറുതായിട്ട് ചെറിയ തീയിൽ വെന്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചിക്കൻ ഗ്രില്ലായിട്ടുണ്ട്. നമുക്കിനി അത് പയ്യെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ഇത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബണ്ണൊന്ന് ചെറുതായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഈ ചിക്കൻ മാറ്റിയാണ് ഇതിനകത്ത്. ഇതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്.
മാറ്റി നമുക്കിനി പയ്യെ നമ്മുടെ ബണ്ണുകൾ എല്ലാം ഇതുപോലെ തന്നെ കമത്തി വെച്ച് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ബ്രെഡ് നമ്മുടെ ടോസ്റ്റായിട്ടുണ്ട്. ഒരു ചെറിയ ഗോൾഡൻ കളറിലാണ് ഗ്രില്ല് ചെയ്തെടുക്കേണ്ടത്. ഒരു ചെറിയൊരു ക്രിസ്പും കിട്ടും. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ദാ ഇനി ഇതുപോലെ എല്ലാം തിരിച്ച് വയ്ക്കുക. അതിൽ നമ്മൾ മോൾ ഭാഗം പയ്യെ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചേക്കുക. നമുക്കിപ്പോൾ ആദ്യം വേണ്ടത് അതിൻ്റെ ബേസാണ്. നമ്മൾ ആ ബേസിലേക്ക് കുറച്ച് മയോണൈസ് തേച്ച് തേച്ച് കൊടുക്കുന്നു. ആദ്യം ബേസിൽ മൊത്തം നമ്മൾ ഇതുപോലെ മയോണൈസ് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി നമ്മുടെ മോൾ ഭാഗത്തും ഇതുപോലെ തന്നെ മയോണൈസ് തേക്കുക. നമ്മൾ അതിൻ്റെ മോൾ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന ബേസിൻ്റെ മുകളിലേക്ക് നമ്മൾ ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് ഓരോന്ന് വെച്ച് കൊടുക്കുക. ദാ ഇതുപോലെ അറേഞ്ച് ചെയ്യുകയാണ്. നമ്മൾ ഇനി അടുത്ത് ചെയ്യുന്നത് ബർഗർ അറേഞ്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനാദ്യം കട്ട് ചെയ്ത് വെച്ച് ടൊമാറ്റോ ഇതിൽ കട്ട് മുകളിൽ ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്യുക. ഇനി അതിന് മുകളിലേക്ക് നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചാർന്ന ഓരോ ചിക്കനും എടുത്ത് വയ്ക്കുക. ചിക്കൻ്റെ പാറ്റീസ് എടുത്ത് വയ്ക്കുക. നമ്മൾ ചിക്കൻ മൊത്തം അറേഞ്ച് ചെയ്തു. ഇനിയിപ്പം നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന നമ്മൾ ചെറിയൊരു സ്ലൈസ് ചീസ് ഇതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഒരു ചീസ് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒരു ചീസ് രണ്ടായിട്ട് മുറിച്ചിട്ട് അതൊന്ന് മടക്കി നമ്മുടെ അതിന് മുകളിൽ, കാരണം നമ്മൾ ബണ്ണിൻ്റെ വലിപ്പം അനുസരിച്ച് കൊടുക്കുക. ഇതുപോലെ മൊത്തം അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അടുത്ത് ചെയ്യുന്നത് ഇതുപോലെ മൊത്തം അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുക. സോസ് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇതുപോലെ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുക. വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി നമുക്ക്.
അടുത്തായിട്ട് നമ്മൾ ആ ബണ്ണിൻ്റെ മോൾ ഭാഗം എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കവർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം അറേഞ്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ബർഗർ റെഡിയായി. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പി ഇതിനോട് കിട്ടുന്നതാണ്. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ ചെയ്തത്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പി നമ്മുടെ ഇതിലുണ്ട്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.